ഷാർജയിൽ ആത്മഹത്യ ചെയ്ത വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ തുടരുകയാണ്. 2 ദിവസത്തിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ബന്ധുക്കളുടെ പ്രതീക്ഷ. മൃതദേഹം വേഗത്തിൽ നാട്ടിലെത്തിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി.
10 ദിവസത്തോളമായി ഷാർജയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ് വിപഞ്ചികയുടെ മൃതദേഹം. സംസ്കാരം ഇനിയും നീണ്ടുപോകരുതെന്ന ആഗ്രഹത്തിലാണ് വിപഞ്ചികയുടെ ബന്ധുക്കൾ ഒത്തുതീർപ്പിന് തയ്യാറായത്. എത്രയും വേഗം മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ UAE പുരോഗമിക്കുന്നത്. ബന്ധുക്കൾക്ക് പുറമെ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ, ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് എന്നിവരും ഇടപെടൽ നടത്തുന്നുണ്ട്. പാസ്പോർട്ട് റദ്ദാക്കലും എംബാമിംഗും അടക്കമുള്ള നടപടികളും പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇന്നലെ ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിൽ നടത്തിയ മധ്യസ്ഥ ചർച്ചയിലാണ് കുട്ടിയുടെ മൃതദേഹം ഇവിടെ സംസ്കരിക്കാനും വിപഞ്ചികയുടേത് നാട്ടിലേക്ക് കൊണ്ടുപോകാനും തീരുമാനമായത്. അതേസമയം വിപഞ്ചികയുടെ മൃതദേഹം എത്രയും വേഗം നാട്ടിലെത്തിക്കാൻ ഇന്ത്യൻ കോൺസുലേറ്റ് നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. വിപഞ്ചികയുടെയും ഭർത്താവ് നിതീഷിന്റെയും കുടുംബാംഗങ്ങൾ തമ്മിൽ നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ കോൺസുലേറ്റ് ഹൈക്കോടതിയെ അറിയിച്ചു. മൃതദേഹം നാട്ടിലെത്തിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയും ഹൈക്കോടതി തീർപ്പാക്കി. Reporter, Dubai.